ഏവരെയും അമ്പരപ്പിച്ചുകൊണ്ടാണ് ഹരിയാനയിലെ തിരഞ്ഞെടുപ്പ് റിസൾട്ട് പുറത്തു വന്നത്. വോട്ടെണ്ണൽ നിരീക്ഷിച്ചവർക്ക്, വോട്ടെണ്ണലിന്റെ കയറ്റിറക്കം ആദ്യം മുതൽ നിരീക്ഷിച്ചവർക്ക് അത് വ്യക്തമാവും. 7 റൗണ്ട് വരെ കോൺഗ്രസിന് അനുകൂലമായ ഒരു മൃഗീയ ട്രെൻഡ് വരുന്നു. ഏഴാം റൗണ്ട് പിന്നിടുമ്പോൾ ഒറ്റയടിക്ക് ആ ട്രെൻഡ് മാറി 30 സീറ്റുകളിലോളം ബിജെപി മുന്നിലെത്തുന്നു. അതുവരെ മിനിറ്റ് വെച്ച് വിവരങ്ങൾ കൈമാറുന്ന ഇലക്ഷൻ കമ്മീഷൻ പിന്നെയുള്ള കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യിക്കാതെ വൈകിപ്പിക്കുന്നു. തീർച്ചയായും ഇവിടെയൊക്കെ തന്നെയാണ് വോട്ടിംഗ് മെഷീൻ അട്ടിമറിയുടെ സംശയം ഉടലെടുക്കുന്നതും. ഈ അട്ടിമറി സംബന്ധിച്ച കാര്യങ്ങൾ പറയുമ്പോൾ ബിജെപി അനുയായികൾ ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്: ഹരിയാനയിൽ മാത്രമേ ഉള്ളൂ, എന്തുകൊണ്ട് ജമ്മു കാശ്മീരിലില്ല? ജമ്മു കാശ്മീരിൽ ബിജെപി പരാജയപ്പെട്ടത് തന്നെയാണ് ഈ അട്ടിമറിയുടെ ഏറ്റവും വലിയ തെളിവ്. കാരണം ജമ്മു ബിജെപി വിജയിക്കുമെന്ന് ഉറപ്പിച്ച സ്ഥലമായിരുന്നു. എല്ലാ റിപ്പോർട്ടുകളും ബിജെപിക്ക് അനുകൂലമായിരുന്നു. 10 കൊല്ലമെടുത്ത് ബിജെപിക്ക് വിജയിക്കാൻ കണക്കാക്കിയാണ് അവർ മണ്ഡല പുനർനിർണയം വരെ നടത്തിയത്. 44% ജനസംഖ്യയുള്ള ബിജെപിക്ക് ആധിപത്യമുള്ള, തങ്ങൾക്ക് അനുകൂലമായി ബിജെപി മണ്ഡലങ്ങൾ വിഭജിച്ച ജമ്മുവിലാണ് 48% നിയമസഭാ സീറ്റുകളും. തങ്ങൾ ജമ്മു വിജയിക്കുമെന്നത് ബിജെപി ഉറപ്പിച്ചതാണ്. വിജയിക്കുന്ന ഒരു സ്ഥലത്ത് അട്ടിമറിയുടെ ആവശ്യമുണ്ടോ? പരീക്ഷയ്ക്ക് കോപ്പിയടിക്കുന്ന ആരേലും തനിക്കറിയാവുന്ന ഉത്തരം എഴുതിക്കൊണ്ട് പോവുമോ? തനിക്ക് കിട്ടില്ലെന്ന് ഉറപ്പുള്ള ഉത്തരത്തിന് വേണ്ടി മാത്രമേ ഉഡായിപ്പ് കാണിക്കൂ. അതാണ് ഹരിയാനയിൽ സംഭവിച്ചത്. കിട്ടില്ല എന്നുറപ്പുള്ള ഹരിയാനയിൽ അട്ടിമറി നടത്തി കിട്ടുമെന്നുറപ്പിച്ച ജമ്മു കാശ്മീരിൽ അത് ചെയ്തില്ല. ഇത് തന്നെയല്ലേ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും സംഭവിച്ചത്? അയോധ്യ രാമക്ഷേത്ര വികാരം തങ്ങൾക്ക് അനുകൂലമാവുമെന്ന് കരുതിയ, ഭൂരിഭാഗം സീറ്റുകളും തങ്ങൾക്ക് കിട്ടുമെന്ന് റിപ്പോർട്ട് കിട്ടിയ ഉത്തർപ്രദേശിൽ അട്ടിമറി നടത്തിയില്ല. ബിജെപി ശിവസേന ഷിൻഡെ അജിത് പവാർ കൂട്ടുകെട്ട് തങ്ങൾക്ക് വിജയം നേടിത്തരുമെന്ന് വിശ്വസിച്ച മഹാരാഷ്ട്രയിലും വലിയ ഉഡായിപ്പിന് നിന്നില്ല. ഫലമോ വലിയ പരാജയം നേരിട്ടു. ബിജെപി സഖ്യം അടപടലം പൊട്ടുമെന്ന് പറഞ്ഞ ബീഹാർ അവർ തൂത്തുവാരി. ബിജെപിക്ക് തിരിച്ചടി കിട്ടുമെന്ന് റിപ്പോർട്ട് കിട്ടിയ ഡൽഹി അവർ തൂത്തുവാരി. ഇവിടെയാണ് കാര്യങ്ങൾ വ്യക്തമാവുന്നത്. ബിജെപി വിജയിക്കുന്നത് എവിടെയാണ്? അവർ പരാജയപ്പെടുമെന്ന് ഉറപ്പു പറയുന്ന, അവർക്കെതിരായ ഭരണവിരുദ്ധ വികാരം ശക്തമായ സംസ്ഥാനങ്ങളിൽ. ബിജെപി പരാജയപ്പെടുന്നതോ അവർ വിജയിക്കുമെന്ന ശക്തമായ റിപ്പോർട്ട് കിട്ടുന്ന സംസ്ഥാനങ്ങളിൽ. അതിന്റെ ഉദാഹരണമാണ് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഹരിയാനയിലും ജമ്മുവിലും സംഭവിച്ചത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിലും ബീഹാറിലും ഡൽഹിയിലും മഹാരാഷ്ട്രയിലും സംഭവിച്ചത്. ഇനിയെങ്കിലും അർഹിക്കുന്ന ഗൗരവത്തിൽ ഈ ഉഡായിപ്പിനെ പ്രതിപക്ഷം പ്രതിരോധിച്ചില്ലെങ്കിൽ എട്ടിന്റെ പണി ഉറപ്പാണ്.